രാവിലെ തന്നെ കുഞ്ഞിക്കുട്ടനെ അമ്പാടീനെ സൈക്കിളെ വെച്ചുകൊണ്ട് അനിയനാണെങ്കിൽ ഓടിക്കുവാണ് കേട്ടോ. അമ്പാടിക്കാണെങ്കിൽ കാലെത്താത്ത കൊണ്ട് തന്നെ അവൻ തന്നെ സൈക്കിൾ ചവിട്ടത്തില്ല കേട്ടോ. അപ്പം അമ്പാടീനെ സൈക്കിളിൽ കയറ്റിയിരുത്തി ഇങ്ങനെ ഓടിക്കുമ്പോഴത്തേക്കും കുഞ്ഞിക്കുട്ടനും കിടന്ന് കരയാൻ തുടങ്ങും. അപ്പോൾ അവനെ ഇതേപോലെ സീറ്റൊക്കെ കയറ്റിയിരുത്തിയിട്ട് ബെൽറ്റൊക്കെ ഇട്ടിട്ട് രണ്ടുപേരെയും കൂടെ ഇങ്ങനെ ഓടിക്കും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. അതൊക്കെയാണ് അവരുടെ സന്തോഷം എന്ന് പറയണത്. പക്ഷേ ഈ ഒരു ഹാപ്പിനെസ് കുറച്ച് നേരത്തെ തന്നെ ഉള്ളൂ കേട്ടോ. കാരണം രണ്ടു പേർക്കും നല്ല ചൂടുണ്ടായിരുന്നു, ഭയങ്കര കരച്ചിലും വാശിയൊക്കെ ആയിരുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ ചൂടും പനിയും ബുദ്ധിമുട്ടും വന്ന അമ്പാടിക്കാണേ. അപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു 11:30 ആയപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അമ്പാടീനെ കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരേണ്ടി വന്നു കേട്ടോ. കാരണം അവർക്കൊക്കെ ഒരു ചെറിയ ചൂടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വരുവേ. അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ട് ഇറങ്ങി. അങ്ങനെ ഡോക്ടറെ കണ്ട് ഇറങ്ങിയപ്പോഴത്തേക്കും 557 നമുക്ക് ടോക്കൺ നമ്പർ തന്നത് കേട്ടോ. അപ്പോൾ ഏതാണ്ട് 300 സംതിങ് ആയുള്ളൂ. അപ്പോൾ ഇപ്പം എങ്ങും നമുക്ക് മരുന്ന് മേടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വെളിയിലോട്ട് വന്നേ. അപ്പോൾ ദേ നല്ല ചുട്ടുപൊള്ളണ പനിയും ചുമയും തുമ്മലുമായ കൊച്ചാണ് കേട്ടോ ദേ ഈ ഓടി നടക്കുന്നത്. അവനിങ്ങനെ ഈ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ പോർട്ടയിലൊക്കെ ഇട്ടേക്കണോണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണേ. ഇതെല്ലാം കഴിഞ്ഞ് നേരെ മരുന്നൊക്കെ മേടിച്ച് വീട്ടിൽ ചെന്നതിന് ശേഷം വൈകുന്നേരം ഒരു 4:30 5 മണി ആയപ്പോഴത്തേനും കുഞ്ഞിക്കുട്ടന് ഭയങ്കര ചൂടേ. പക്ഷേ ഈ ചിരിയൊന്നും ഒരു ചിരിയേ അല്ല കേട്ടോ. പിന്നെ അവനെയും കൊണ്ട് വൈകുന്നേരം ആയപ്പോൾ ആശുപത്രി വന്ന് മരുന്നൊക്കെ മേടിച്ച് ഒരുവിധം കിടത്തി ഉറക്കി അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷത്തിലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.